സി പി ഐ പത്തനംതിട്ട ജില്ലാ സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാകയ്ക്കും ജാഥയ്ക്കും മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ശരത്ചന്ദ്രകുമാർ പതാക ജാഥ നയിച്ചു.
സി പി ഐ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഉയർത്തുവാനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള ജാഥയ്ക്കാണ് മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകിയത്. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ശരത്ചന്ദ്രകുമാർ നയിച്ച ജാഥ കോട്ടൂർ കുഞ്ഞുഞ്ഞ് സ്മൃതി മന്ദിരത്തിൽ നിന്നാണ് ആരംഭിച്ചത്. മല്ലപ്പള്ളി നൽകിയ സ്വീകരണം സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം വിജയമ്മ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ബ്രാഞ്ച് സമ്മേളനങ്ങൾ ജനുവരി മാസങ്ങളിൽ ആരംഭിച്ച് ലോക്കൽ സമ്മേളനങ്ങളും മണ്ഡല സമ്മേളനങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം നടക്കുന്ന ഈ ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ ജില്ലാ സമ്മേളനം ഇന്ന് അഞ്ച് ജാഥകൾ കോന്നിയിൽ എത്തിച്ചേരുമ്പോൾ കവിയൂർ കോട്ടൂർ കുഞ്ഞുഞ്ഞ് രക്തസാക്ഷി, നമുക്കെല്ലാവർക്കും അറിയാം, അനശ്വര രക്തസാക്ഷിയായ സഖാവ് കോട്ടൂർ കുഞ്ഞുഞ്ഞിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് കെ ജി രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്ത് ഈ ജാഥയുടെ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ശരത് ചന്ദ്രകുമാറിന് കൈമാറിയ പീതപതാക, അത് വഹിച്ചുകൊണ്ടുള്ള വിളംബര ജാഥയാണ് ഇന്നിപ്പോൾ നിങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനായി മല്ലപ്പള്ളി ജംഗ്ഷനിലെത്തിയിരിക്കുന്നത്.
മല്ലപ്പള്ളി ലോക്കൽ സെക്രട്ടറി നീരാഞ്ജൻ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ഡയറക്ടർ ബാബു പാലയ്ക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം ഷിനു P T, Joby Peediyekkal, Mallappally C P I assistant secretary Ismail Rawther, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പ്രസന്നകുമാർ, മണ്ഡലം കമ്മിറ്റി അംഗം ബിജു പുറത്തൂടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം രാജി പി രാജപ്പൻ, മണ്ഡലം കമ്മിറ്റി അംഗം ഉഷ പ്രസന്നൻ, എ ഐ എസ് എഫ് നേതാക്കളായ നിർമ്മൽ ബിനോയ്, ആരോൺ എന്നിവർ പങ്കെടുത്തു.
ഈ രാജ്യത്ത് നടക്കുന്ന വർഗീയ ഫാസിസത്തിനെതിരെയുള്ള നിർണായകമായ രാഷ്ട്രീയ തീരുമാനങ്ങളും രാഷ്ട്രീയ പോരാട്ടങ്ങളും എടുക്കുന്നതിൽ എല്ലാ കാലത്തും, സ്വാതന്ത്ര്യാനന്തരം ഇങ്ങോട്ട് ഈ രാജ്യത്തെ വിഘടിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കുവാൻ ശ്രമിച്ചിട്ടുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ എല്ലാ കാലത്തും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കൈക്കൊണ്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്കറിയാം, ഇന്ത്യ സഖ്യം രൂപീകരിച്ചുകൊണ്ട് ബി ജെ പിയുടെ അപ്രമാദിത്വത്തിനെതിരെ വിശാലമായ ഒരു രാഷ്ട്രീയ സഖ്യത്തിന് ചർച്ച ചെയ്ത് രൂപം നൽകിയ കഴിഞ്ഞ ഇരുപത്തിനാലാം പാർട്ടി പാർട്ടി കോൺഗ്രസ് വളരെ ചെറിയ പാർട്ടിയാണ്. സി പി ഐ എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ വളരെ ചെറിയ പാർട്ടിയാണ്. പക്ഷേ ആ ചെറിയ പാർട്ടി ഈ ഈ കഴിഞ്ഞ നൂറ് വർഷക്കാലമായി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകൃതമായ മുതൽ ഇങ്ങോട്ട് ഈ രാജ്യത്ത് സംഭാവന ചെയ്തിട്ടുള്ള വളരെ വിശാലമായ ചിന്താഗതികളും രാഷ്ട്രീയ ചർച്ചകളുമാണ് ഈ രാജ്യത്ത് സംഭാവന ചെയ്തിട്ടുള്ളത്.